ഇന്ന് നമ്മൾ ആവോലി മീന് ഒരു സ്പെഷ്യൽ മസാല വെച്ചിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്യുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാന്തരം ഫിഷ് ഫ്രൈ ആണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ നമുക്കത് എങ്ങനെയെന്ന് നോക്കാം. അപ്പൊ ഇതേ അര കിലോന്റെ ഒരു ആവോലിയാണ് കേട്ടോ. നന്നായിട്ട് ക്ലീൻ ചെയ്ത് അതിന്റെ വേസ്റ്റ് ഒക്കെ കളഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് നടുകെ വരച്ചെടുത്തിട്ടുണ്ട്. വാല് നമ്മൾ കളഞ്ഞിട്ടില്ല കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടി അങ്ങനെ വെച്ചിരിക്കുകയാണ്. രണ്ട് സൈഡും ഇതുപോലെ വരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ട് സൈഡും. അപ്പൊ ഇനി ഇതിലേക്കുള്ള മസാല നമുക്ക് ആദ്യം റെഡിയാക്കാം. ആദ്യം നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഒരു കൈപ്പിടി മല്ലിയില നല്ലപോലെ കഴുകിയെടുത്തത് ചേർത്ത് കൊടുക്കാം. ഒപ്പം നമുക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് മൂന്നല്ലി വെളുത്തുള്ളി, അത്യാവശ്യം വലിപ്പമുള്ള വെളുത്തുള്ളി കേട്ടോ, അത് ചേർക്കാം. ഇതേ ചെറിയൊരു കഷ്ണം ഇഞ്ചി, എരിവിന് ആവശ്യമായ പച്ചമുളക്, നമ്മൾ കുറച്ച് കുരുമുളക് കൂടി ചേർക്കുന്നുണ്ട്. ഞാനിപ്പോ ഒരു അഞ്ച് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് സാദാ ജീരകം അര ടീസ്പൂൺ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക്, മുഴുവൻ കുരുമുളക് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോ വിനീഗർ കയ്യിലില്ലാത്തവർക്ക് ചെറുനാരങ്ങയുടെ നീര് ചേർത്തിയാലും മതി കേട്ടോ. ഒപ്പം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ല മയത്തിൽ അരച്ചെടുക്കണം, ഒട്ടും വെള്ളം ചേർക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പൊ ദേ നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് മീനിൽ തേച്ച് കൊടുക്കാം. നല്ല പോലെ ഈ വരയുടെ ഉള്ളിലൊക്കെ തേച്ച് പിടിപ്പിക്കണം കേട്ടോ, എങ്കിലാണ് ഈ മസാല മീനിലേക്ക് നന്നായിട്ട് പിടിക്കുള്ളൂ. ക്രിസ്മസ് ഒക്കെ വരികയല്ലേ, എല്ലാവരും ഇതുപോലെ ഫിഷ് ഫ്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാലയാണ്. എല്ലാവർക്കും പച്ച മസാല പറയുമ്പോൾ അതൊരു ടേസ്റ്റ് ഇല്ല എന്നുള്ളൊരു തോന്നലുണ്ടാവും. അത് തികച്ചും തെറ്റാട്ടോ. നല്ല ടേസ്റ്റ് ഉള്ളൊരു മസാല. മീനിന്റെ ഉള്ളിലോട്ടും ഒക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. അപ്പൊ മസാലയൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചു. ഇനി നമുക്ക് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. എന്നതിന് ശേഷം ഇത് എണ്ണയിൽ വറുത്തെടുക്കാം. അപ്പൊ നമുക്ക് ഈ അരച്ചു വെച്ചതിൽ മസാല കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ. ഇത് ലാസ്റ്റ് നമുക്കൊരു സൂത്രം ചെയ്യാനുണ്ട്, അത് അപ്പൊ കാണാം. അപ്പൊ അരമണിക്കൂർ കഴിയട്ടെ, എന്നതിന് ശേഷം കാണാം. അപ്പൊ ദേ അരമണിക്കൂറായി നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട്. ഇനി നമുക്കിത് നല്ല വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ ദേ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട് പാനില്. ഇനി നമുക്ക് ഒന്ന് രണ്ട് കറിവേപ്പിലയുടെ തണ്ട് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിലോട്ട് ഈ മസാല തേച്ച് വെച്ചിട്ടുള്ള മീന് വെച്ച് കൊടുക്കാം. ചെറിയ തീയിൽ ഏകദേശം ഒരു അഞ്ചെട്ട് മിനിറ്റ് നമുക്ക് ചെറിയ തീയിൽ വൺ സൈഡ് കുക്ക് ചെയ്തെടുക്കാം. എന്നതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം. അപ്പൊ ഇത് ഇരുന്നാവട്ടെ കേട്ടോ. അപ്പൊ ഇത് ചെറിയ തീയിൽ ഏകദേശം അഞ്ചെട്ട് മിനിറ്റായി. ഇനി നമുക്ക് പതിയെ മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഈ സൈഡും ഏകദേശം ഒരു അഞ്ചെട്ട് മിനിറ്റ് ഇതുപോലെ ചെറിയ തീയിൽ ഇരുന്നാവട്ടെ കേട്ടോ. എങ്കിലാണ് മീന് വറക്കുമ്പോൾ എപ്പോഴും ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് മീന് വറുത്തേക്കരുത്. അതിലേക്ക് ശരിക്കും ആ മസാല ഒന്നും പിടിക്കാതെ വരും കേട്ടോ. പെട്ടെന്ന് അങ്ങനെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് മീൻ പൊരിച്ചെടുക്കുമ്പോഴേ. അപ്പൊ ചെറിയ തീയിലിരുന്നിട്ടാവട്ടെ. അപ്പൊ നമുക്കിനി ഈ സൈഡും കൂടെ ആയ ശേഷം കാണാം. അപ്പൊ ദേ ഈ സൈഡ് ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റായി നല്ലപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ നോക്കി. അപ്പൊ ഇനി നമുക്കത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി ഇത് പുറത്തോട്ട് വെക്കാം കേട്ടോ. അതിനുശേഷം ഈ ബാക്കി വരുന്ന എണ്ണയിൽ നമ്മൾ ഈ അരപ്പിലെ ബാക്കി ഉണ്ടല്ലോ അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരപ്പ് ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, അപ്പോൾ അത് ഇതിലോട്ട് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കാം. എന്നതിന് ശേഷം ചെറിയ തീയിൽ ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിന്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറണമല്ലോ, ആ ഒരു റോ ടേസ്റ്റ് ഉണ്ടാവും, അതൊന്ന് മാറണം കേട്ടോ. ഒപ്പം നമുക്കിതിലോട്ട് ഒരു നുള്ളു പഞ്ചസാര ചേർക്കാം കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, വളരെ കുറച്ച്. ആ മസാലയുടെ ആ എരിവും പുളിയും ഉപ്പും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു നുള്ളു പഞ്ചസാര ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ എണ്ണയിൽ കിടന്നിട്ട് ആ മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് കഴിഞ്ഞു കേട്ടോ. ഇനി ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്കണം. അപ്പൊ നമ്മൾ ഈ മിക്സിയുടെ ജാറിലോട്ട് തന്നെ ഒഴിച്ചിട്ട് ഈ അരപ്പ് ഫുള്ളായിട്ട് എടുക്കാം. ഏകദേശം ഒരു വൺ ബൈ തേർഡ് കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് മിക്സിയുടെ അടപ്പിലും ജാറിലൊക്കെ ബാക്കി മസാല വന്നിട്ടുണ്ടല്ലോ, അതെല്ലാം കൂടെ എടുത്തിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് എത്ര കണ്ട് ഗ്രേവി വേണം നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വെള്ളം ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് ഈ മസാല ഉണ്ടല്ലോ മീനിന്റെ അടിഭാഗത്തും മുകൾ വശത്തും വേണം, എങ്കിലാണ് അത് നന്നായിട്ട് കവർ ചെയ്തിരിക്കുള്ളൂ. അപ്പൊ ആ രീതിയിൽ വേണം ഈ മസാലയുടെ കൂട്ട് റെഡിയാക്കാൻ. ഈ ടൈമിൽ നമുക്കിതിൽ ഉപ്പും എല്ലാം കറക്റ്റ് ആണോ നോക്കണേ. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. എല്ലാം കറക്റ്റാണ്, ഉപ്പെല്ലാം കറക്റ്റാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാല കൂട്ടാട്ടോ ഇത്. ഇനി നമുക്ക് ഇത് മീനിലോട്ട് ഒഴിച്ചിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. അതിന്റെ ഇടയിൽ കറണ്ട് പോയി, അതാണ് വെളിച്ചം പോയത്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പൊ നമുക്ക് ഈ പ്ലേറ്റിലോട്ട് മീന് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ദേ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന നല്ല പച്ച മസാല ഉണ്ടല്ലോ, നല്ല ടേസ്റ്റ് ആട്ടോ ഇതിന്. ഇത് ഈ പ്ലേറ്റിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായിട്ട് വേണ്ട കേട്ടോ, കുറച്ച് മതി.
ബാക്കി നമുക്ക് മീനിന് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ മീൻ ഇതിന് മുകളിൽ വെച്ച് കൊടുക്കാം. ഇതിൽ നല്ലോണം പതിഞ്ഞിരിക്കണം കേട്ടോ, എങ്കിലാണ് ആ മസാല ശരിക്കും മീനിൽ പിടിക്കുള്ളൂ. ഇപ്പൊ ചിലരൊക്കെ വിചാരിക്കുന്നുണ്ടാവും ആ മസാല മൊത്തം മീനിലിട്ടിട്ട് അങ്ങോട്ട് ഫ്രൈ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്തൂടേന്ന്. അതല്ല കേട്ടോ അതിന്റെ ടേസ്റ്റ്. ഇതുപോലെ തന്നെ ചെയ്യണം, അപ്പോഴാണ് അതിന് ടേസ്റ്റ് ഉണ്ടാവുക. ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ എല്ലാവരും. ഇനി ബാക്കി ഈ മസാല നമുക്ക് ഇതിന് മുകളിൽ ഒഴിച്ചു കൊടുക്കാം. ഓ, നമ്മുടെ ആവോലി മീൻ എന്തൊരു സുന്ദരിയല്ലേ. ഞാൻ ഈ മസാല ഫ്രൈ ചെയ്യാൻ എടുത്തതിലേ കുറച്ച് എണ്ണ അധികം വന്നു, അത് കാരണം കേട്ടോ ഈ പ്ലേറ്റിൽ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾ എടുക്കുമ്പോ അത്രയും എണ്ണ വേണ്ട, കുറച്ച് എണ്ണ കുറച്ചോളൂ. അത് മീൻ ഫ്രൈ ചെയ്യുമ്പോ തന്നെ അങ്ങനെ എണ്ണ കുറച്ച് മതി കേട്ടോ. അപ്പൊ ഈ ഒരു പ്രശ്നം വരില്ല. ഞാൻ വറുത്തതിൽ കുറച്ചധികമായി എണ്ണ, അതുകൊണ്ടാണ്. ഇനി നമുക്ക് ഒരു അലങ്കാരത്തിനായിട്ട് കറിവേപ്പിലയും ചെറുനാരങ്ങ മുറിച്ചതും ഉള്ളിയൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ കാണാൻ തന്നെ ഭംഗിയാണ്. ഇത്രയും മതി കേട്ടോ. എന്തൊരു ഭംഗിയല്ലേ കാണാൻ തന്നെ, കഴിക്കാനും ഇതുപോലെ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാലയാണ്. അപ്പോൾ ഈ ക്രിസ്മസിന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനിയിപ്പോ ആവോലി മീന് വാങ്ങാൻ പറ്റാത്തവർക്ക് സാധാരണ ചെറുമത്സ്യത്തിലൊക്കെ ചെയ്യാം, നമുക്ക് അയില വെച്ചിട്ടൊക്കെ ഇത് ചെയ്യാം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആവോലി, ഐക്കോറ, അങ്ങനെ ഏത് വലിയ മീനിലും ചെയ്യാം കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടേ, വേറൊന്നും അല്ല കേട്ടോ, ഞാൻ പനിച്ചങ്ങോട്ട് കിടപ്പിലായി ഒരാഴ്ച. അത് കാരണം എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാൻ പറ്റാഞ്ഞത്, കുറച്ച് ഗ്യാപ്പ് വന്നു. അപ്പൊ ഇനി അതുണ്ടാവില്ല. അപ്പൊ എല്ലാവരും ഇത് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കണേ. വീണ്ടും നല്ല നല്ല റെസിപ്പിയുമായി വരുന്നത് വരേക്കും ബായ്.